നിങ്ങളൊക്കെ കണ്ടു കാണും ഈ ഒരു വീഡിയോ. ഭയങ്കര വിഷമിച്ചു കൊണ്ടല്ലാതെ കരഞ്ഞുകൊണ്ടല്ലാതെ കാണാൻ പറ്റാത്തൊരു വീഡിയോ. നിങ്ങളൊക്കെ മൊബൈലിൽ വന്ന് കാണും, ചിലപ്പോൾ പല ആളുകളുടെയും മൊബൈലിൽ വന്ന് കാണും. നമ്മുടെ നാട്ടിലാണോ ഇത് സംഭവിക്കുന്നത്? നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. കരഞ്ഞുകൊണ്ടല്ലാതെ എൻ്റെ പ്രിയപ്പെട്ടവരെ, വിഷമിച്ചു കൊണ്ടല്ലാതെ നമുക്കിങ്ങനെയുള്ള കാണാൻ പറ്റില്ല. കാരണം ഏതൊരു കരുണയുള്ളവനും ഏതൊരു ദയയുള്ളവനും മനസ്സിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു കരുണയുടെ ഒരു വശമുള്ളവന്, ഒരു മനുഷ്യനോട് ഒരല്പം കരുണയുള്ളവന്, ഒരല്പം സ്നേഹമുള്ളവന് കരഞ്ഞുകൊണ്ടല്ലാതെ കാണാൻ പറ്റാത്ത വീഡിയോ. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നത്? നമ്മൾ വിചാരിക്കും ഇന്ത്യയുടെ ഏതോ ഭാഗത്തല്ലേ, എവിടെയോ അല്ലേ എന്ന് പലപ്പോഴും പല പല ന്യൂസുകൾ കാണുമ്പോൾ പലരും പറയാറുണ്ട്. അതെങ്ങോ അറ്റത്താണ്, എവിടെയോ ആണ്. ഈ അടുത്ത സമയത്ത് കേരളത്തിൽ നിന്ന് ഒരാളെ അതിക്രൂരമായി വധിച്ചു കളഞ്ഞു, ആൾക്കൂട്ടം അടിച്ചു കൊന്നു കളഞ്ഞു. എൻ്റെ ആ ഡോക്ടർമാർ, അദ്ദേഹത്തെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ അത്ഭുതപ്പെട്ടു പോവുകയാണ്. വർഷങ്ങളോളം പോസ്റ്റ്മോർട്ടം ചെയ്ത് പരിചയമുള്ള പരിചയസമ്പന്നനായ ഡോക്ടർമാർ അത്ഭുതപ്പെട്ടു പോവുകയാണ്. അവർ പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഒരു ഇഞ്ച് സ്ഥലം ബാക്കിയില്ല, അദ്ദേഹത്തിന് മർദ്ദിക്കപ്പെടാതെ അടികൊള്ളാതെ സ്ഥലം. അത്രയും ക്രൂരമായി ഒരാളെ വധിച്ചു കളയുമ്പോൾ. ഈ അടുത്ത കാലത്ത് പണ്ടൊരു ആദിവാസിയായ പെൺകുട്ടിയെ പീരീഡ് സമയത്ത് പുറത്താക്കി ഉറങ്ങാൻ വേണ്ടി അവളെ വീട്ടിൽ കയറ്റാത്ത ഒരവസ്ഥയുണ്ടായി. അത് ലാസ്റ്റ് ആ പശുവിനൊക്കെ കടത്തുന്ന ആ സ്ഥലത്താണ് മരിച്ചു കഴിഞ്ഞത്, മരിച്ചു പോയത്. അങ്ങനെ പല സംഭവങ്ങളും ഈ കേരളത്തിൽ ഈ അടുത്ത കാലത്ത് ഭക്ഷണത്തിന് വേണ്ടി ഭക്ഷണം മോഷ്ടിച്ചു എന്നതിൻ്റെ പേരിൽ ഒരാളെ അടിച്ചു കൊന്ന സംഭവം. ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാണുമ്പോൾ, നമ്മളെ വിഷമിപ്പിക്കുമ്പോൾ, നമ്മളെ പ്രയാസപ്പെടുത്തുമ്പോൾ എന്ത് പറ്റി മനുഷ്യരെ എന്ന് നമ്മൾ ചോദിച്ചു പോവുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നത്? കുമാരനാശാൻ്റെ ഒരു വരി അദ്ദേഹം പാടിയത്, അദ്ദേഹത്തിൻ്റെ കരുണ എന്ന കവിതയിലൊരു ഭാഗം, വേദം പഠിക്കാത്തത് എന്തൊരു ദുർജനം മൂടിക്കിടക്കയോ മൃത്തൻ്റെ മാനസം എന്നൊരു ഭാഗം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ വേദം മനുഷ്യൻ പഠിക്കാൻ തയ്യാറായില്ല. എന്താണ് മനുഷ്യൻ പഠിക്കേണ്ടത്, എന്തെല്ലാം ഏത് സ്രോതസ്സിൽ നിന്നാണ് കാര്യങ്ങൾ പഠിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത് എന്ന് മനസ്സിലാക്കാത്ത പോയി. പലപ്പോഴും ഹൈന്ദവരെ മനസ്സിലാക്കുമ്പോൾ, ക്രൈസ്തവരെ മനസ്സിലാക്കുമ്പോൾ അവരെ നമ്മൾ മനസ്സിലാക്കേണ്ട അവരുടെ ആധികാരികമായ അവരുടെ സ്രോതസ്സുകളിൽ നിന്നാണ്. പഴയ പുതിയ നിയമങ്ങളിൽ നിന്ന്, ബൈബിളിൽ നിന്ന് ക്രൈസ്തവ മതത്തെക്കുറിച്ച് മനസ്സിലാക്കണം. അതേപോലെ ഹൈന്ദവ മതത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഹൈന്ദവ വേദങ്ങളിൽ നിന്ന് മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള ആളുകളിൽ നിന്നല്ല, മറിച്ച് വേദങ്ങളിൽ നിന്ന് മനസ്സിലാക്കണം. വേദം പഠിക്കാൻ നമ്മൾ തയ്യാറാകണം. എങ്കിൽ മാത്രമേ നമ്മുടെ മനസ്സുകളൊന്ന് ലോലമാകാനും മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണമെന്ന് പഠിക്കാനും പല കാര്യങ്ങളും പഠിക്കാനും ജീവിതത്തിൻ്റെ അത് പാഠവത്താക്കാനും പ്രായോഗികമായി പരസ്പരം നമുക്കറിയാം, നമ്മുടെ കേരളം പോലെ, നമ്മൾ ഇന്ത്യ പോലെ രാജ്യം നമ്മൾ ജീവിക്കുമ്പോൾ പരസ്പരം സ്നേഹത്തോടെ കരുതലോടെ ഏതൊരു ആദർശത്തിലും ഏതൊരു മതത്തിലും വിശ്വസിക്കുമ്പോഴും തൻ്റെ കൂടെയുള്ളവരെ മതം നോക്കി, കുറി നോക്കി, തുണി നോക്കി സംസാരിക്കാതെ ആ മനുഷ്യനാണ് എന്ന് പരിഗണന വെച്ചുകൊണ്ട്, ഒരച്ഛൻ്റെയും ഒരമ്മയുടെയും മക്കളാണ് നമ്മളെന്ന പരിഗണന വെച്ചുകൊണ്ട് വേണം നമ്മൾ സംസാരിക്കാനും പെരുമാറാനും ഇടപഴകാനും. നമുക്കറിയാം, മണിക്കൂറുകളോളം നമ്മൾ ഫ്ലൈറ്റുകളിലും ബസ്സുകളിലും ട്രെയിനുകളിലും യാത്ര ചെയ്യാറുണ്ട്. അപ്പുറവും ഇപ്പുറവും ഇരിക്കുന്നതും ക്രൈസ്തവനും ഹൈന്ദവനുമായിരിക്കാം. എങ്കിൽ നമ്മൾ വളരെ സമാധാനം, നമ്മൾ ഒന്ന് അറ്റാക്ക് വന്ന്, നമ്മൾ സൈലൻറ്റ് അറ്റാക്കിൻ്റെ കാലഘട്ടമാണ്. ഒരു അറ്റാക്ക് വന്ന് വീണാൽ അവൻ്റെ മടിയിലേക്കാണ് വീഴേണ്ടത്, അല്ലെങ്കിൽ ഇപ്പോൾ ഹൈന്ദവൻ്റെ ക്രൈസ്തവൻ്റെ മടിയിലേക്കാണ് നമ്മൾ വീഴേണ്ടത്, നമ്മൾ ശുശ്രൂഷിക്കേണ്ടത്, പെട്ടെന്ന് നമ്മൾ ആശുപത്രിയിലേക്ക് എടുത്തു പോകേണ്ടത്. അങ്ങനെ പല സന്ദർഭങ്ങളിലും പരസ്പരം നമ്മളെല്ലാവരും ഒരു മനുഷ്യൻ്റെ, നമ്മൾ ഏത് മതത്തിൽ വിശ്വസിക്കുമ്പോഴും എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു അച്ഛൻ്റെ ഒരു അമ്മയുടെ മക്കളാണ് നമ്മൾ, ആദമിൻ്റെയും അവയുടെയും മക്കളാണ് നമ്മൾ പറയാറുണ്ട്. അങ്ങനെയുള്ള ഒരേ ഒരു തറവാട്ടിൽ അംഗങ്ങൾ ഒരു തറവാട്ടിൽ അംഗങ്ങാർ നമ്മൾ, ഒരു തറവാട്ടിലെ അംഗമാണ് നമ്മൾ, ഒരച്ഛൻ്റെ ഒരു അമ്മയുടെയും മക്കളാണ് നമ്മളെന്ന് ഒരു പൂർണ്ണ ബോധ്യം നമുക്കുണ്ടാകണം. വേദം പഠിക്കാൻ നമ്മൾ തയ്യാറാകണം. ഋഗ്വേദവും സാമവേദവും അഥർവേദവും യജുർവേദവും ഉപനിഷത്തുകളും ഏതെങ്കിലും ഒരു വേദം, ഭഗവത്ഗീതയെങ്കിലും പൂർണ്ണമായി ഒന്ന് വായിക്കാൻ, അല്ലെങ്കിൽ രാമായണം ഒന്ന് വായിക്കാൻ, ശ്രീരാമനെ വർണ്ണിക്കുന്ന മനോഹരമായ എഴുത്തച്ഛൻ്റെ കൃതികൾ നമ്മൾ വായിക്കാൻ, ഇതൊക്കെ നമ്മൾ ഏകദേശം ഏതെങ്കിലും വേദങ്ങൾ വായിക്കാൻ, ഒരു ചരിത്ര പുരുഷന്മാരുടെ അവരുടെ ചരിത്രങ്ങൾ വായിക്കാനും പഠിക്കാനും മനസ്സിലാക്കാൻ നമ്മൾ തയ്യാറാകണം. എന്തുകൊണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നു വെച്ചാൽ പരസ്പരം മനസ്സിലാക്കാനും പഠിക്കാനും. ഏതോ ഒരു ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ചു, അതേപോലെ വളർന്നു, ആ ചുറ്റുവട്ടത്തിൽ ഏതൊരു അമ്പലത്തിലാണ് പോകുന്നത്, ഏതൊരു ദൈവത്തെയാണോ അവർ ആരാധിക്കുന്നത്, അങ്ങനെയുള്ള ചുറ്റുപാടുകളിൽ വളർന്നു വന്ന് അങ്ങനെ ജീവിച്ചു പോകുന്നു. കൂടുതലായൊന്നും പഠിക്കാനോ മനസ്സിലാക്കാനോ ഗീതയെക്കുറിച്ചോ അല്ലെങ്കിൽ ശ്രീരാമനെക്കുറിച്ചോ അല്ലെങ്കിൽ വേദങ്ങളെ സംബന്ധിച്ചോ വായിക്കാനോ പഠിക്കാനോ മനസ്സിലാക്കാനോ ഒന്നും തയ്യാറായില്ല. അങ്ങനെ ജീവിച്ചു പോകുന്നു. ക്രൈസ്തവരായാലും അങ്ങനെ തന്നെ ബൈബിളിലെ പുതിയ പഴയ നിയമങ്ങളെക്കുറിച്ച് വായിക്കാനോ പഠിക്കാനോ ഒന്നും തയ്യാറായില്ല. ഏതോ ഒരു ക്രൈസ്തവ കുടുംബത്തിലെ ഒരംഗമായി ജനിച്ചു വളർന്നു, അത് അടുത്ത് കാണുന്ന പള്ളിയിലേക്ക് ആഴ്ചയിലോ ഏതെങ്കിലും ഒരു ഞായറാഴ്ച ദിവസമോ അല്ലെങ്കിൽ ഒരു വിശേഷ ക്രിസ്മസ് ദിവസമോ അവിടെ പോയി പ്രാർത്ഥിച്ചു, അവിടെ കേട്ട ഒരു കുർബാന കേട്ടു വന്നു എന്നല്ലാതെ മതത്തെക്കുറിച്ച് ആധികാരികമായി വിലയിരുത്താൻ പഠിക്കാനൊന്നും തയ്യാറായില്ല. മതതാരതമ്യം പഠനം നടത്തുന്ന ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ നിങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏതൊരു മതവും, ക്രൈസ്തവ മതമാകട്ടെ, ഹൈന്ദവ മതമാകട്ടെ, ബുദ്ധമതമാകട്ടെ, ഏതൊരു മതവും അതിൻ്റെ ദാർശനികമായി നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് പരസ്പരം ആക്രമിക്കാനോ കൊല്ലാനോ വധിക്കാനോ പരസ്പരം അടിയുണ്ടാക്കാനോ കലഹിക്കാനോ എല്ലാം പഠിപ്പിക്കുന്നത് മറിച്ച് സമത്വത്തിൻ്റെ വാക്കിലേക്ക്, ഏകനായ ദൈവത്തെ ആരാധിക്കണമെന്ന വാക്കിലേക്ക് കൊണ്ടുപോകുന്നതായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ പരസ്പരം പെരുമാറുന്നതിനെക്കുറിച്ച്, ഏറ്റവും നല്ല രീതിയിൽ പെരുമാറുന്നതിനെക്കുറിച്ച്, എങ്ങനെ ഇടപെടണം എന്നതിനെക്കുറിച്ച് കൃത്യമായി പഠിപ്പിക്കുന്ന നമ്മൾ കാണാൻ വേണ്ടി സാധിക്കും. ശ്രീരാമനെ വിളിച്ചുകൊണ്ടാണ് പലപ്പോഴും പലരും പലരെയും ഉപദ്രവിക്കാറുള്ളത്. ജയ് ശ്രീരാമ വിളിക്കുക അല്ലെങ്കിൽ ശ്രീരാമനെ വിളിക്കുക എന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോകൾ നമ്മൾ കാണാറുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ അവർ വിചാരിക്കുന്നത് ഗുണമാണ്. പക്ഷേ ശ്രീരാമനെ ഇകഴ്ത്തുകയാണ് നിങ്ങൾ ചെയ്യുന്നത്, ശ്രീരാമനെ താഴ്ത്തിക്കെട്ടുകയാണ് ചെയ്യുന്നത്, ശ്രീരാമൻ്റെ പദവിയെ കുറച്ച് കാണുകയാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. ആരാണ് ശ്രീരാമൻ? എഴുത്തച്ഛൻ്റെ കൃതികൾ വായിച്ചു നോക്കൂ നിങ്ങൾ. രാമനെ വർണ്ണിക്കുന്ന അതിമനോഹരമായ കൃതികൾ വായിച്ചു നോക്കൂ. എങ്ങനെയുള്ള ആളായിരുന്നു ശ്രീരാമൻ? അച്ഛൻ്റെ വാക്ക് നമുക്കറിയാം. ദശരഥ മഹാരാജാവിൻ്റെ വാക്ക് കേട്ടുകൊണ്ട് 14 വർഷത്തെ വനവാസത്തിനാണ് പോകുന്നത് ശ്രീരാമൻ. ഒരച്ഛൻ്റെ വാക്ക് കേട്ട് ഈ അധികാരത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം പറഞ്ഞ വാക്ക് വളരെ മനോഹരമായ വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞത്. ഈ സ്വർഗം എന്നാണ് അദ്ദേഹത്തെ ഈ അധികാരത്തെ വിശേഷിപ്പിച്ചത്. ഈ സ്വർഗം ഇത് ശാശ്വതമല്ല, ഇത് കണ്ണ് ഇമ വെട്ടുന്ന പോലെയാണ്, അധികാരം മാറി വരും. അതുപോലെ കുടുംബക്കാർ, ഇവരൊന്നും നമുക്ക് എന്നും കുടുംബ തുണയായി ഉണ്ടാകുന്ന ആളുകളല്ലെന്ന് അദ്ദേഹം വിശദീകരിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് അച്ഛൻ്റെ വാക്ക് ശിരസാ വഹിച്ച് കാട്ടിൽ പോകുന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നാണ് ശ്രീരാമൻ പറഞ്ഞത്. ഇവിടെ ലക്ഷ്മണൻ, ഗോപാകുലനായ ലക്ഷ്മണനെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമുക്കറിയാം, എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ, എന്തെങ്കിലും ഒരു സംഭവം വരുമ്പോൾ, അവിടെ എന്തെങ്കിലും ഇങ്ങനെ സംഭവിച്ചു എന്ന് പറയുമ്പോൾ കോപാകുലനായും പലരും ഇമോഷണലാവും, പലരും പലപ്പോഴും പ്രഷറിലാവും, ചിലപ്പോൾ പെട്ടെന്ന് പിന്നെ അദ്ദേഹം പെട്ടെന്ന് പ്രതികരിക്കുന്ന പ്രകൃതമുണ്ടാവും ചില ആളുകൾക്ക്, ലക്ഷ്മണനെ പോലെ. ലക്ഷ്മണൻ എഴുന്നേറ്റുന്നു. ലക്ഷ്മണൻ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വിശദീകരിക്കുന്നതായത് പണ്ഡിതന്മാർ വിശദീകരിക്കുന്ന നമ്മൾ കാണാൻ വേണ്ടി സാധിക്കും. അദ്ദേഹം പറഞ്ഞത്, എൻ്റെ അവനായിലെ അമ്പുകൾ വാർദ്ധക്യം വരുമ്പോൾ കുത്തിപ്പിടിക്കാനുള്ളതല്ല, എൻ്റെ അരയിലെ വാൾ അത് അലങ്കാരത്തിന് വേണ്ടി തൂക്കിയിട്ടതല്ല, ഈ കാമവിഷകനായ അച്ഛനെ ഞാൻ വധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വാളൂരുന്ന രംഗം നമുക്കവിടെ കാണാൻ വേണ്ടി സാധിക്കും. അദ്ദേഹം കോപാകുലനാകുന്ന രംഗം ലക്ഷ്മണൻ. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ്? സ്നേഹം കൊണ്ടാണ്, അല്ലാതെ അദ്ദേഹത്തിൻ്റെ മോശമല്ല. മറിച്ച് ഈ ശ്രീരാമനോടുള്ള അതിയായ സ്നേഹം അപകടം ചെയ്യുമെന്നത് കൂടി ഇത് കാണിക്കുന്നുണ്ട്. അതിയായ സ്നേഹം അപകടം ചെയ്യും. സ്നേഹത്തിന് പോലും മിതത്വം വേണമെന്ന് വേദങ്ങൾ പഠിപ്പിക്കുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. വേദങ്ങൾ പഠിപ്പിക്കുന്നു എങ്ങനെ സ്നേഹിക്കണം, ഏത് അതിർവരമ്പുകളെ പഠിപ്പിക്കുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ലക്ഷ്മണനോട് ശ്രീരാമൻ പറയുന്ന വാക്കുകൾ അല്പം ശാന്തനായ ശേഷം അദ്ദേഹം പറഞ്ഞു കൊടുത്തു. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഇങ്ങനെയല്ല, അങ്ങനെയാണ്, ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ നീ ഇങ്ങനെ പറഞ്ഞു, നിൻ്റെ അവിവേകമാണ്, നിൻ്റെ അറിവില്ലായ്മയാണെന്ന് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ അതേപോലെ ഏതൊരു പ്രശ്നം വരുമ്പോൾ വിവേകത്തോടെ പെരുമാറാൻ, അവിവേകിയായി എടുത്തു ചാടി പെരുമാറേണ്ടവരല്ല നമ്മൾ. മറിച്ച് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. വിവേകത്തോടെ പെരുമാറണം. ഒരാൾ അടിക്കാനോ ദ്രോഹിക്കാനോ നമുക്ക് അധികാരമോ അവകാശമോ ഇല്ല. ഒരാളെ വേദനിപ്പിക്കാൻ, വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കാൻ പാടില്ല എന്ന് പഠിപ്പിക്കപ്പെട്ടവരാണ് വേദം പഠിക്കുന്നവർ. പറയും, നമുക്കറിയാം എത്രയെത്ര പണ്ഡിതന്മാരുടെ പ്രസംഗങ്ങളുണ്ട്, സ്വാമിജിമാരുടെ ഫാദിരിമാരുടെ പ്രസംഗങ്ങളുണ്ട്. എന്തുകൊണ്ട് നമ്മൾ കേൾക്കുന്നില്ല? നമ്മൾ എന്തുകൊണ്ടാണ് പോസിറ്റീവ് മാത്രം കേൾക്കുന്നത്, നെഗറ്റീവ് മാത്രം കേൾക്കുന്നത്? ആക്രമിക്കുന്നതിനെക്കുറിച്ചും ശശികലയെ പോലെ വിശകലയെ പോലെയുള്ള ആളുകളുടെ പ്രസംഗങ്ങൾ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളുടെ പ്രസംഗങ്ങൾ എന്തിനാണ് നമ്മൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത്? നമ്മൾ കേൾക്കേണ്ടത് നല്ല നല്ല ഫാദർമാർ, നല്ല നല്ല സ്വാമിമാരുടെ പ്രസംഗങ്ങൾ, ഒരുപാട് ചാനൽ, ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സുകൾ, അവരുടെ നല്ല നല്ല ക്ലാസ്സുകൾ, നന്മ മാത്രം പറയുന്ന ആളുകളുടെ ക്ലാസ്സുകൾ കേൾക്കുകയും സംസാരിക്കുകയും വായിക്കുകയും നമ്മൾ ചെയ്യണം. അതുപോലെ നല്ല നല്ല പുസ്തകങ്ങൾ, ഋഗ്വേദവും സാമവേദവും അഥർവേദവും യജുർവേദവും വേദങ്ങൾ നമ്മൾ വായിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും തയ്യാറാണ്. ഭഗവത്ഗീതയെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും വായിക്കണം എൻ്റെ പ്രിയപ്പെട്ട ഹൈന്ദവരെ. ഇങ്ങനെയുള്ള രംഗങ്ങൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായ വിഷമം തോന്നാറുണ്ട്, ഭയങ്കര പ്രയാസം തോന്നാറുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെ? നമ്മൾ വിചാരിക്കും എവിടെയോ ആണ്, നമ്മുടെ നാളുകളിൽ എത്തിക്കഴിഞ്ഞു, നമ്മുടെ നാട്ടിൽ ഈ അടുത്ത കാലത്ത് നടന്നു കഴിഞ്ഞു. നമ്മൾ ചുറ്റുവട്ടത്ത് നമുക്കറിയാം, ഹൈന്ദവരും ക്രൈസ്തവരും മുസ്ലിങ്ങളുമായി നമ്മളൊരു ചുറ്റുവട്ടത്ത് ഒരു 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 അയൽപക്കത്തൊക്കെ ഒരു വീട്ടിലെ അംഗങ്ങളെ പോലെ താമസിക്കേണ്ടവരാണ് നമ്മൾ ഒരു നാട്ടിൽ, യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടി എന്ത് വേണം? അഗാധമായി നമ്മൾ അറിവ് സ്വായത്തമാക്കണമെന്നതിൽ യാതൊരു സംശയവുമില്ല. അധികമായി നമ്മൾ പഠിക്കണം, വേദങ്ങൾ പഠിക്കണം. വേദത്തിലൊരു മന്ത്രം, ഭഗവത്ഗീതയിൽ സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും പറയുന്ന ഭാഗങ്ങളുണ്ട്. അത് മനുഷ്യനെ നന്നാക്കും കൂടുതൽ. മനുഷ്യൻ്റെ ഹൃദയം, ചില ആളുകളുടെ ഹൃദയങ്ങൾ കല്ലുപോലെ, വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, അവരുടെ ഹൃദയങ്ങൾ കല്ലുപോലെയോ അതിനേക്കാൾ പാറ പോലെയോ അതിനേക്കാളോ കടുത്തുപോയി. അങ്ങനെയുള്ള കടുപ്പം എന്തുകൊണ്ട് സംഭവിച്ചു? പല നമ്മളിങ്ങനെയുള്ള ക്രൂരമായ രംഗങ്ങൾ കാണുകയും അങ്ങനെയുള്ള മൂവികൾ കാണുകയും അങ്ങനെയുള്ള വീഡിയോസുകൾ കാണുകയും അങ്ങനെയുള്ള കഥകൾ വായിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ കടുത്തു പോകും. നമ്മുടെ ഹൃദയങ്ങൾ കടുത്തു പോകാൻ പാടില്ല, ലോലമാക്കി വെക്കണം. സ്നേഹവും കരുണയും ദയയും പോലുള്ള അവ മനസ്സിൽ കുത്തി നിറക്കാൻ നമുക്ക് സാധിക്കണം. അതിനുവേണ്ടിയുള്ള വേദങ്ങൾ നമ്മൾ വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. കുട്ടികളോട് കരുണ കാണിക്കാത്തവൻ അല്ലേ, നമുക്കറിയാം കരുണയെക്കുറിച്ച് ദയയെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞ വാക്ക്, അതേപോലെ വേദത്തിലെ ഒരു വചനം, പരമപ്രധാനമായ മന്ത്രം, പവനമന്ത്രം എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഓം അസതോമ സദ്ഗമയ മൃത്യോമ അമൃതഗമയ തമസുമോ ജ്യോതിർഗമയ എന്ന വചനം പലപ്പോഴും നമ്മൾ പണ്ഡിതന്മാരിൽ നിന്ന് കേൾക്കുന്ന ഒരു വചനമാണ്. ഓം എന്ന് പറഞ്ഞാൽ തന്നെ പലപ്പോഴും പലരും വിചാരിച്ചുള്ളത് RSSൻ്റെ ഒരു ചിഹ്നമായിട്ടോ അല്ലെങ്കിൽ അവരുടെ എന്തോ ആയിട്ടാണ്. അങ്ങനെയല്ല, പരബ്രഹ്മവാചകമായ പ്രണവമന്ത്രം എന്നാണ് ഇതിനെപ്പറ്റി അറിയപ്പെടുന്നത്. ഓം അസതോമ സദ്ഗമയ, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് നയിക്കണമേ, അധർമ്മത്തിൽ നിന്ന് ധർമ്മത്തിലേക്ക്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആരോട്? പരമമായ ശക്തിയോട് അല്ലെങ്കിൽ ദൈവത്തോട്. എങ്ങനെ വേണമെങ്കിൽ വിശദീകരിക്കാം. നമ്മൾ പറയുന്ന കഥാപാത്രങ്ങൾ ആരും തന്നെ, ഇവരാരും തന്നെ ദൈവമാണെന്ന് അവകാശപ്പെടുന്നതായി നമുക്ക് കാണാൻ സാധിക്കില്ല. ദൈവമാരാണ്? ഇവരെയൊക്കെ സൃഷ്ടിച്ചവൻ ദൈവം. എട്ടാമത്തെ പുത്രനായി ശ്രീകൃഷ്ണൻ ജനിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മ, അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയ്ക്കും വേറെ 7 മക്കളുണ്ടായിട്ടുണ്ട് എന്ന് ഈ സംഭവം നമ്മൾ കാണിക്കുകയാണ്. കാരണം എട്ടാമത്തെ പുത്രനായിട്ടാണ് ശ്രീകൃഷ്ണൻ ജനിക്കുന്നത്. അതിനു മുമ്പ് ലോകമുണ്ട്, നക്ഷത്രങ്ങളുണ്ട്, ചന്ദ്രനുണ്ട്, സൂര്യനുണ്ട്, നിലാവലങ്ങളുണ്ട്, കാറ്റും വായുവും വെള്ളവും വായുവും എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊന്നും സൃഷ്ടിച്ചതാരല്ല, ശ്രീകൃഷ്ണനല്ല എന്ന് യാഥാർത്ഥ്യമാണ്. അതുപോലെ ശ്രീരാമൻ വരുന്ന സമയത്ത് ശ്രീരാമൻ, നമുക്കറിയാം ശ്രീരാമൻ്റെ ചരിത്രം. അദ്ദേഹം ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ ഒരു അച്ഛൻ്റെ ഒരു അമ്മയുടെ മകനായിട്ടാണ് ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്നത്. ഇവരെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാകും. അപ്പോൾ ഇവിടെ പ്രാർത്ഥിക്കുന്നത് ഓം അസതോമ സത്കമയ, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക്, അസത്യത്തിലാണോ നമ്മൾ സത്യത്തിലാണോ എന്ന് ചിന്തിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട സമയമായിരിക്കുന്നു. അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക്, അധർമ്മത്തിൽ നിന്ന് ധർമ്മത്തിലേക്ക്. അധർമ്മത്തിൻ്റെ ഭാഗത്താണോ നമ്മൾ നിൽക്കുന്നത്, അല്ല ധർമ്മത്തിൻ്റെ ഭാഗത്താണോ? ഇങ്ങനെയുള്ള വീഡിയോകൾ കാണുമ്പോൾ, ഇങ്ങനെയുള്ള പലതും കാണുമ്പോൾ നമ്മൾ ആസ്വദിച്ച് കണ്ട് രസിച്ച് അങ്ങനെ വേണമെന്നാണോ നമ്മുടെ ചിന്ത? അല്ല, എത്രയോ ഒരു പാവപ്പെട്ട മനുഷ്യനാണ്, ഒരു അച്ഛൻ്റെ ഒരു അമ്മയുടെ മകനായി ജനിച്ച് ഈ സമൂഹത്തിന് ഗുണം ചെയ്യേണ്ട, ഒരു കുടുംബത്തിൻ്റെ അംഗമായി ജീവിക്കേണ്ട, ഒരു മക്കളുടെ തണലാകേണ്ട, ഒരു ഭാര്യയുടെ തണലാകേണ്ട ഒരു മനുഷ്യനെ, പച്ചയായ ഒരു മനുഷ്യനെ അടിച്ചു കൊല്ലുമ്പോൾ നമ്മളുടെ ഹൃദയം എങ്ങനെയാണ് നിൽക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും നോക്കേണ്ടിയിരിക്കുന്നു. ഹൃദയം നിങ്ങളുടെ വേദനിക്കുന്നില്ലെങ്കിൽ നമുക്കെന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുമ്പോൾ നമ്മളുടെ ഹൃദയം വേദനിക്കുന്നില്ലെങ്കിൽ നമുക്കെന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ ഹൃദയങ്ങൾ കടുത്തു പോയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ പാറ പോലെ കടുത്തു പോയിട്ടുണ്ട്. അതേപോലെ മറ്റൊരു വചനം, ഇവരൊക്കെ ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും ലക്ഷ്മണനെയും ഇതൊക്കെ നമ്മൾ വായിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും തയ്യാറാകണം. അതാണ് എൻ്റെ ഈ ഒരു സംസാരം കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. വേദങ്ങൾ നിങ്ങൾ പഠിക്കണം. വേദം പഠിക്കാത്തത് എന്തോരോ ദുർജനം, ഞാനത് പറഞ്ഞു. മൂടിക്കിടക്കയോ മൃത്യൻ്റെ മാനസം. ഒരിക്കലും നമ്മൾ ഹൃദയം മൂടിട്ട് പോകാൻ പാടില്ല. നന്മയിലേക്ക് പഠിക്കാൻ, നല്ല നല്ല കാര്യങ്ങൾ പഠിക്കാനും അതൊരു പ്രചോദനമാകണം നമുക്ക് ഇങ്ങനെയുള്ള വരികളൊക്കെ. അതേപോലെ യഥാ യഥാ ഈ ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത എന്ന് തുടങ്ങുന്ന ഭഗവത്ഗീതയിലെ 4-ാം അധ്യായത്തിലെ 7-ാമത്തെ ശ്ലോകം നിങ്ങളൊന്ന് വെറുതെ പ്ലേ സ്റ്റോറിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് വായിച്ച് നോക്കണം. 4-ാം അധ്യായം 7-ാമത്തെ ശ്ലോകവും അതിൻ്റെ അർത്ഥവുമൊക്കെ. യഥാ യഥാ ഈ അതായത് ധർമ്മത്തിന് സ്തുതി സംഭവിക്കുമ്പോൾ അർജുന ഞാൻ അവതരിക്കുമെന്ന് പറയുന്ന ഒരു ഭാഗം. ഇവിടെ ധർമ്മത്തിന് സ്തുതി സംഭവിച്ചിരിക്കുകയാണ് ശരിക്കും. എവിടെ നോക്കിയാലും അധർമ്മവും അനീതിയുമാണ് നമ്മൾ കാണുന്നത് പലപ്പോഴും. ഇങ്ങനെയുള്ള രംഗങ്ങൾ കാണുമ്പോൾ എവിടെ നീതി? ആ ഒരു പാവപ്പെട്ട മനുഷ്യന് എവിടെ നീതി നൽകപ്പെട്ടു?
അല്ലെ, പലപ്പോഴും അടിച്ചു കൊല്ലുമ്പോൾ, അവരുടെ കുട്ടികൾ അനാഥരാകുമ്പോൾ, ഭാര്യ വിധവയാകുമ്പോൾ ഒരു നീതി നിഷേധം ഇവിടെ ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പലപ്പോഴും കാണുമ്പോൾ പലരെയും നമ്മൾ പട്ടിണിയിൽ കാണുന്നു, പട്ടിണിയിലും പരിവത്തിലുമായി നമ്മൾ പലരെയും കാണുന്നു. ചില ആളുകൾ ഉന്നതിയിലാണ്, നല്ല നല്ല ആഡംബര വാഹനങ്ങൾ, നല്ല ഭക്ഷണം, നല്ല സൗകര്യം. ചില ആളുകൾ ജന്മന അസുഖത്തിലും പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും ഇങ്ങനെ കഴിയുമ്പോൾ ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ ഇതൊക്കെ നീതിനിഷ്ടമല്ല. പലതും നമ്മൾ ചിന്തിക്കുമ്പോൾ നീതിയല്ല, പക്ഷേ നീതിയുടെ ഒരു ലോകം വരാനുണ്ട് എന്നത് കാണിക്കുന്നു. സ്വർഗ്ഗനരകങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ബോധ്യം ഒരു ദൂരക്കാഴ്ചയിലൂടെ കാണുന്നവരാൾക്ക് വ്യക്തമായി കാണാൻ സാധിക്കും. കാരണം സ്വർഗവും നരകവും ഇല്ലെങ്കിൽ, മരണത്തിന് ശേഷം ഒരു യഥാർത്ഥ ജീവിതമില്ലെങ്കിൽ നായയായി പന്നിയായി ചണ്ടാളനായി ജനിക്കുമെന്ന ഹൈന്ദവ ചില വേദങ്ങളിലെ ഭാഗമല്ല, മറിച്ച് അത് പിൽക്കാലത്ത് ചേർക്കപ്പെട്ടതാണെന്നാണ് പണ്ഡിതന്മാർ അതിനെ സംബന്ധിച്ച് പറഞ്ഞത്. മരണത്തിന് ശേഷം ജീവിതമുണ്ട് എന്ന് പലപ്പോഴും പല പണ്ഡിതന്മാരും പറഞ്ഞതായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. സ്വാമി ദയാനന്ദ സരസ്വതിയെ പോലുള്ള ആളുകൾ അദ്ദേഹത്തിന് വിശദീകരിച്ചത്, അദ്ദേഹത്തിൻ്റെ 10 വാല്യങ്ങളുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ അദ്ദേഹം വിശദീകരിച്ചത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് നായിയായി പന്നിയായി ചണ്ടാളനായി ജനിക്കുമെന്നല്ല, മറിച്ച് മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടെന്നതിലേക്ക് വിരൽ ചൂണ്ടുന്ന പല ഭാഗങ്ങളും നമ്മൾ കാണാൻ വേണ്ടി സാധിക്കും. അതേപോലെ നിങ്ങൾ വായിക്കുക, ഛേദോപനിഷത്തിലെ ഒരു വചനം, ഓം നതസ്യ പ്രതിമ ആസ്തി എന്ന വചനം അതും കൂടി ഞാൻ കുറിച്ച് വെച്ചിരുന്നു. കാരണം ദൈവത്തിന് പ്രതിമയില്ല, പ്രതിബിംബമില്ല, പ്രതിരൂപമില്ല എന്നാണ് അവിടെ പറയുന്നത്. നതസ്യ പ്രതിമ ആസ്തി. യജുർവേദത്തിലും ഈ വചനം കാണാം. യജുർവേദത്തിലെ 4-ാം അധ്യായത്തിലെ 32-ാമത്തെ ശ്ലോകം, 32-ാം അധ്യായത്തിലെ 3-ാമത്തെ ശ്ലോകം, നതസ്യ പ്രതിമ ആസ്തി. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കുറിച്ച് വെച്ച് പറയാനുള്ള കാരണം പലപ്പോഴും പലരും വിചാരിക്കും നമ്മളിങ്ങനെ നമ്മളെ ഇഷ്ടത്തിന് പറയുകയാണ്, ഇങ്ങനെ പറയുകയാണ്, ഇതൊക്കെ എൻ്റെ ഹൃദയത്തിലുള്ളതാണ്, പക്ഷേ ഞാൻ അതിൻ്റെ പോയിന്റുകളൊന്ന് കുറിച്ച് വെച്ചു എന്ന് മാത്രം. ഇതൊക്കെ നമ്മൾ വായിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും തയ്യാറാണ്. അപ്പോൾ ദൈവത്തിന് പ്രതിമ എന്ന് പറയുമ്പോൾ നമ്മളെ കണ്ണുകൊണ്ട് കാണുന്നതൊന്നും ദൈവമല്ല. അപ്പോൾ എന്തിനാണ് ഈ പ്രതിമകളും രൂപങ്ങളും ഉണ്ടാക്കിയത് എന്ന് വെച്ചാൽ അത് ഏകാഗ്രത. സ്വാമിജിമാരോട് നിങ്ങൾ ചോദിക്കുക, ശ്രീ ശ്രീ രവിശങ്കറുമായി സാക്കിർ നായിക് നടത്തിയ സംവാദമുണ്ട്, അദ്ദേഹത്തിൻ്റെ അത് ആശയപരമായ സംവാദം, വീഡിയോകളുണ്ട്, യൂട്യൂബിലുണ്ട്, നമ്മൾ കാണാം, കേൾക്കാം, നമുക്ക് വായിക്കാം, പഠിക്കാം, മനസ്സിലാക്കാം. മലയാളത്തിലുണ്ട്. അതൊക്കെ ലഭ്യമായ നല്ല നല്ല കാര്യങ്ങൾ, അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ പഠിക്കാനും പരസ്പരം ഏത് മതത്തിൽ നിങ്ങൾ വിശ്വസിക്കുമ്പോഴും ഏത് ആദർശം നിങ്ങൾ വിശ്വസിക്കുമ്പോഴും പരസ്പരം മനുഷ്യൻ എന്ന രീതിയിൽ ഒരച്ഛൻ്റെ ഒരമ്മയുടെ മക്കളാണ്, ഒരു തറവാട്ടിലെ അംഗങ്ങളാണ്, ഒരു നാട്ടിൽ സൗമ്യതയോടെ നല്ല രീതിയിൽ ജീവിച്ചു പോകേണ്ടവരാണ് നമ്മൾ, ജീവിച്ച് മരിച്ചു പോകേണ്ടവരാണ് നമ്മൾ എന്ന ബോധ്യത്തോടെ നമ്മൾ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അല്ലാതെ ഞാൻ പറഞ്ഞല്ലോ, രാമൻ എന്ന പദത്തിനകത്ത് രമിപ്പിക്കുന്നവൻ, ഒന്നിപ്പിക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ് ആ പദം തന്നെ വരുന്നത്, അല്ലാതെ ഭിന്നിപ്പുണ്ടാക്കുന്നവനല്ല. അപ്പോൾ നമ്മളിവിടെ എല്ലാം ശ്രദ്ധിക്കേണ്ടത് ഒരു ഭിന്നിപ്പിൻ്റെ ഭാഗമല്ല, മറിച്ച് ഒരു നന്മയുടെ ഭാഗം നമ്മൾ ചിന്തിക്കണം. അതുപോലെ ദൈവത്തിന് പ്രതിബിംബമില്ല, പ്രതിരൂപമില്ല എന്ന് കൃത്യമായി വേദങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പോൾ എന്തിനാണ് ഈ വേദങ്ങൾ, ഈ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നത്? അത് ഏകാഗ്രത കിട്ടാൻ വേണ്ടിയാണെന്ന് അവർ പറയുന്നത്. ഏകാഗ്രത കിട്ടാൻ, നമ്മൾ പല ചിന്തകളിലും വരാതെ ഏകാഗ്രതമായി ചിന്തിക്കാൻ, മനസ്സ് ഏകാഗ്രത കിട്ടാൻ പ്രാർത്ഥനയിലൊക്കെ എന്നാണ്. അതേപോലെ ഒടുവിലത്തെ വേദഗ്രന്ഥം, ഇപ്പോൾ നമ്മൾ ബൈബിളിനെക്കുറിച്ച് ബൈബിളിലെ ചില ഭാഗങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കാം. ബൈബിളിൽ നമുക്കറിയാം പുതിയ പഴയ നിയമങ്ങളാണ് ബൈബിളിൽ. മത്തായിയുടെയും ലൂക്കോസിൻ്റെയും യോഹന്നാൻ്റെയും സുവിശേഷങ്ങളുണ്ട്. അതും നമുക്ക് ഡൗൺലോഡ് ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് വായിക്കാം, മനസ്സിലാക്കാം. എൻ്റെ ക്രൈസ്തവരായ ആളുകൾ ഇത് വായിക്കുന്നെങ്കിൽ അവിടെയും ഇത് ഇവിടെയും ബൈബിളിലും പറയുന്നത് ഏകനായ ദൈവത്തെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
മുസ്ലിം വേഷത്തു നിന്നും അടിമ നിന്നും എന്നെ കൊണ്ടുവന്നവനായ അവനാകുന്നു നമ്മുടെ കർത്താവ്. അതേപോലെ അവനെ ഒരു നാളിലും ഒരാളും കണ്ടിട്ടില്ല എന്ന് തുടങ്ങുന്ന വചനം. അപ്പോൾ ദൈവത്തെ കണ്ടിട്ടുണ്ടോ? നമ്മളാരും കണ്ടിട്ടില്ല. നമ്മൾ കണ്ണുകൊണ്ട് കാണുമല്ലോ. നിങ്ങൾ കണ്ണുകൊണ്ട് കാണാത്തതും നിങ്ങളെ കണ്ണിന് ദർശനം നൽകുന്ന ഏതോ അതാണ് ദൈവമെന്ന് ഹൈന്ദവ വേദങ്ങൾ കാണാം. ഇനി സമാനമായ ആശയം ഒടുവിലത്തെ വേദഗ്രന്ഥം എന്റെ വിഷയത്തിന്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു മുസ്ലിം ആയതുകൊണ്ട് തന്നെ ഖുർആൻ അഗാധമായി വായിച്ചതും പഠിച്ചതും മനസ്സിലാക്കിയതും കൊണ്ട് തന്നെ, അതേപോലെ മുസ്ലിം പണ്ഡിതന്മാരുടെ പ്രസംഗങ്ങളാണ് കൂടുതൽ കേൾക്കുകയും വായിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കിയതും കൊണ്ട് തന്നെ ആ ഒരു ഭാഗം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. വിശുദ്ധ ഖുർആൻ, ഒടുവിലത്തെ വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ, ഇത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ഗ്രന്ഥമല്ല. പ്രത്യേകിച്ച് അറബികൾക്ക് മാത്രമോ അല്ല മുസ്ലിങ്ങൾക്ക് മാത്രമോ അല്ല, പിന്നെ ഇങ്ങനെയുള്ള മുസ്ലിം നാമധാരികളായ ആളുകൾക്ക് മാത്രമോ ഉള്ള ഗ്രന്ഥമല്ല. വിശുദ്ധ ഖുർആൻ ലോകർക്ക് ആകമാനമുള്ള മാർഗദർശനവും സതുപദേശ ഗ്രന്ഥവുമായിട്ടാണ് വിശുദ്ധ ഖുർആൻ അതിനെ പഠിച്ചത്. ഹുദൽ ലിന്നാസ്, ജനങ്ങൾക്കാകമാനം മാർഗദർശനമായിക്കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത്. അതേപോലെ ഇതിൽ എത്രയോ പ്രാവശ്യം 20-ലധികം തവണ മനുഷ്യരെ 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 എന്ന് വിളിച്ചുകൊണ്ടുള്ള വചനങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അവസാനത്തെ അധ്യായത്തിന്റെ പേര് തന്നെ മനുഷ്യൻ, പീപ്പിൾ, നാസ് എന്ന അധ്യായം. ഖുൽ ഔദു ബി റബ്ബിൻ നാസ്, മനുഷ്യരുടെ രക്ഷിതാവിനോട് ഞാൻ ശരണം തേടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ അധ്യായം തുടങ്ങുന്നത് തന്നെ. അപ്പോൾ ആ ചെറിയൊരു അധ്യായം, അതിന്റെ പേര് തന്നെ നാസ്, മനുഷ്യൻ. അതേപോലെ 39-ാം അധ്യായം സൂറത്ത് സുമറിലെ വചനം, അതേപോലെ 4-ാം അധ്യായം സൂറത്ത് നിസാഇന്റെ 1-ാമത്തെ വചനം. അവിടെ യാ അയ്യുഹാൻ നാസ്, ജനങ്ങളെ ജനങ്ങളെ, യാ അയ്യുഹാൻ നാസ് ഉഅ്ബുദു റബ്ബക്കും അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ എന്ന് തുടങ്ങുന്ന വചനം. അവിടെ പറയുന്നത് മനുഷ്യരെ, നിങ്ങളെ ഒരാളിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. നിങ്ങളെ പരസ്പരം മറ്റൊരു സ്ഥലത്ത് പറയുന്നതായി കാണാം, നിങ്ങൾ നമ്മളെന്തിനാ പല ഗോത്രങ്ങളും പല വിഭാഗങ്ങളുമാക്കിയത്? പരസ്പരം തിരിച്ചറിയപ്പെടാൻ വേണ്ടി മാത്രമാണ് പല ഗോത്രങ്ങളും വർഗ്ഗങ്ങളുമാക്കിയിട്ടുള്ളത്, അല്ലാതെ നമ്മൾ പലസ്പരം കലഹിക്കാനല്ല. അതേപോലെ ഒരുപാട് വചനങ്ങളുണ്ട് വിശുദ്ധ ഖുർആനിൽ. നമ്മൾ ഒരു അച്ഛന്റെ ഒരമ്മയുടെ മക്കളാണ്, ആദമിന്റെ അമ്മയുടെ മക്കളാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറ വായിക്കുകയാണെങ്കിൽ ആദം നബി അലൈഹി സ്വലാമിന്റെ ആ ചരിത്രം, അദ്ദേഹത്തെ സ്വർഗ്ഗത്തിൽ പ്രവേശിച്ചതും അവിടെ നിന്ന് പൈശാചികമായ ചില ഇടപെടലുകൾ കൊണ്ട് പുറത്താക്കപ്പെട്ടതും, അവരൊക്കെ നമ്മൾ ഒരു അച്ഛന്റെ ഒരമ്മയുടെ മക്കളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതേപോലെ മനുഷ്യരെ, നിങ്ങൾക്കിതാ വന്നെത്തിയിരിക്കുന്നു സതുപദേശവും മാർഗദർശനവുമായ ഒരു ഗ്രന്ഥം, അതാണ് വിശുദ്ധ ഖുർആൻ. മനുഷ്യരെ എന്ന് വിളിച്ചു നിരവധി തവണ, ഞാൻ പറഞ്ഞു 20-ലധികം സ്ഥലത്ത് മനുഷ്യരെ എന്ന് വിളിക്കുന്നു. നിങ്ങൾ പ്ലേ സ്റ്റോറിന്നോ മലയാളത്തിലോ അറബി മലയാളമോ ഒന്നും ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ വായിച്ചു നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള സുഹൃത്തുക്കളോട് വാങ്ങി വായിച്ചു നോക്കുക. ഒരു പ്രാവശ്യമെങ്കിലും ജീവിതത്തിൽ നിങ്ങൾ നിർബന്ധമായി വായിക്കണം. ഈ ഇടക്ക് നമുക്കറിയാം ജീസ് പ്രദീപ് എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹം പറഞ്ഞു ഞാൻ വായിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല പുസ്തകം രണ്ടെണ്ണം അദ്ദേഹം പറഞ്ഞു, ഒന്ന് വിശുദ്ധ ഖുർആനാണ് എന്ന് അദ്ദേഹം പറഞ്ഞതായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിന്റെ പരിഭാഷ അദ്ദേഹം വായിച്ചിട്ടുണ്ട്. നമുക്കറിയാം ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് വായിക്കാൻ പറ്റും. നിങ്ങൾക്ക് അറിയുന്ന ഭാഷ ഏത് ഭാഷയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് വായിക്കുക, പഠിക്കുക, മനസ്സിലാക്കുക. എന്നിട്ട് പരസ്പരം <clears throat> മാനുഷികതയോടെ നമുക്ക് പെരുമാറാം. നല്ല രീതിയിൽ പരസ്പരം പെരുമാറാനും പരസ്പരം നല്ല രീതിയിൽ വർത്തിക്കാനും ഒക്കെ നമുക്ക് സാധിക്കണമെങ്കിൽ ഈ വേദങ്ങളൊക്കെ വായിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ നമ്മൾ ചെയ്യണം. നിരവധി തവണ വിശുദ്ധ ഖുർആൻ അതേപോലെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് നമ്മളെ ഹൃദയങ്ങൾക്ക് അടുത്തുപോയവരെ പറ്റി. അതുപോലെ <clears throat> വിശുദ്ധ ഖുർആൻ നിങ്ങളെ ഹൃദയങ്ങൾക്ക് അടുത്തുപോയവരെ ലോലമാക്കുന്നതിനെ കുറിച്ചും പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ഹശർ 59-ാമത്തെ സൂറത്ത് ഹശറിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ലൗ അൻസൽന ആയിരുന്നെങ്കിൽ, വിശുദ്ധ ഖുർആൻ അവതരിച്ചിരുന്നെങ്കിൽ പർവ്വതത്തിൻ്റെ മുകളിലേക്ക്, ലൗ അൻസൽന ആദൽ ഖുർആൻ അലാ ജബലിൽ ലറഅയ്തഹു ഖാശിയൻ മുതസദ്ദിഖൻ മിൻ ഖശിയത്തില്ല. അതായത് വിശുദ്ധ ഖുർആൻ വലിയൊരു പർവ്വതത്തിൻ്റെ, എവറസ്റ്റ് കൊടുമുടി പോലുള്ള വലിയ പർവ്വതം, എത്ര കിലോമീറ്ററോളം വലിപ്പമുള്ള എവറസ്റ്റ് കൊടുമുടി നിങ്ങൾ ചിന്തിച്ച് നോക്കുക, അതിൻ്റെ മുകളിലേക്കാണ് വിശുദ്ധ ഖുർആൻ അവതരിച്ചതെങ്കിൽ അത് വിനയം കൊണ്ട് പൊട്ടിപ്പിളരുമായിരുന്നു. അതത്ര വലിയൊരു പർവ്വതം പോലും ഖുർആൻ്റെ ഭാരം ഫിസിക്കലി പ്രവാചകൻ അനുഭവപ്പെട്ട പല സന്ദർഭത്തിലും കാണാം. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന പല സന്ദർഭങ്ങളുണ്ട്. എൻ്റെ മടിയിൽ വെച്ച് തലവെച്ച് കിടക്കവേ എൻ്റെ ഭാര്യയിൽ പൊട്ടിപ്പോകുമെന്ന് എനിക്ക് തോന്നി. എൻ്റെ മുട്ടലിൽ ഒരു സഹാബി പറയാൻ, കുതിരപ്പുറത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കെ, അല്ലെങ്കിൽ ഒട്ടകപ്പുറത്ത്, അല്ലെങ്കിൽ കഴുതയുടെ പുറത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കെ അത് മുട്ടുകുത്തിപ്പോയി ആ വഹീൻ്റെ ഭാരം കൊണ്ട്. അങ്ങനെ ഫിസിക്കലി ഭാരം അനുഭവപ്പെട്ട നമുക്ക് കാണാം. ഇതൊക്കെ ഞാൻ പറയുന്നത് നിങ്ങളെ ഹൃദയങ്ങൾ ലോലമാകാൻ, ഹൃദയം ലോലമാകാൻ സഹായിക്കും വിശുദ്ധ ഖുർആൻ. അപ്പോൾ ഹൃദയങ്ങൾ കടുത്തുപോയവർ പല പല വീഡിയോകളും പലതും കണ്ടും കേട്ടും ഒരു ഹൃദയങ്ങൾ കടുത്തുപോയവർക്ക് നിങ്ങളുടെ ഹൃദയത്തിന് ശാന്തി, സമാധാനം, അതുപോലെ ഹൃദയത്തിൻ്റെ ലോലത, അത് എന്തെങ്കിലും ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്കൊരു മനസ്സിനൊരു കുലുക്കം സംഭവിക്കുന്നില്ലെങ്കിൽ നമ്മളുടെ ഹൃദയത്തിന് കേടുപാട് സംഭവിച്ചിരിക്കും. നന്മകളിലേക്ക് മുന്നേറാൻ സമയമായിരിക്കുന്നു. അപ്പോൾ വിശുദ്ധ ഖുർആൻ നിങ്ങളെ സ്വാധീനിക്കുമെന്ന് യാതൊരു സംശയവുമില്ല. പലപ്പോഴും കേട്ടുക. അപ്പോൾ ഉമർ റളിയല്ലാഹുവിൻ്റെ ചരിത്രം നമുക്കറിയാം. ഉമർ ഖത്താബ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഖത്താബിൻ്റെ മകൻ ഉമർ എന്ന് പറയും ഊരിപ്പിടിച്ച വാളുമായി വരുന്നതും അദ്ദേഹം ഒരാളുടെ വിരൽ വെട്ടുന്നതും അതുപോലെ അത് തൂക്കിപ്പിടിച്ച് നടക്കുന്നതും. അദ്ദേഹത്തിൻ്റെ ജാഹിലിയ കാലഘട്ടത്തിൽ അദ്ദേഹം പരുഷനായിരുന്നു, ആരെയും പേടിക്കാത്ത ഒരു ശക്തനായ ഒരു കഥാപാത്രമായിരുന്നു അദ്ദേഹം, ശക്തനായ ഒരു മനുഷ്യൻ. അപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ ആ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ, ആ കഥ ഒക്കെ വായിക്കുമ്പോൾ നമ്മൾ അദ്ദേഹത്തിനെ നമ്മൾ കാണുന്നത് അത്ര വലിയ ഗാംഭീര്യമുള്ള ആളായിട്ടാണ്, വലിയ ശക്തനായിട്ടാണ്. പ്രവാചക പത്നിമാർ പോലും അദ്ദേഹം വരുമ്പോൾ മാറി നിൽക്കുകയാണ്. എൻ്റെ അവ ചോദിക്കുന്നു, പ്രവാചകനെ നിങ്ങൾ ഭയപ്പെടാതിരിക്കുകയും എന്നെ ഭയപ്പെടുകയാണോ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്ന രംഗമുണ്ട്. അപ്പോൾ പറയുന്നു സ്ത്രീകൾ മറയുടെ പിന്നിൽ നിന്ന് പറയുന്നു സ്ത്രീകൾ, ആ താങ്കൾ പ്രവാചകനേക്കാൾ കണിശ സ്വഭാവിയും പരുഷ സ്വഭാവിയും കണിശക്കാരനുമാണ്. ആ സ്ത്രീകൾ മറയുടെ പിന്നിൽ നിന്ന് പറയുന്നതായിട്ട് നമ്മൾ കാണാൻ വേണ്ടി സാധിക്കും. അവിടെയൊക്കെ അത്രയും ശക്തനായ പിന്നീട് ഭരണമൊക്കെ കിട്ടിയ സമയത്ത് എത്ര പേരെ വധിച്ചു കളഞ്ഞത്, എന്തൊക്കെ മാറ്റങ്ങൾ അദ്ദേഹം വരുത്തിയത്. അതെ ശരി, നമുക്കറിയാം ഗാന്ധിജി പോലും പറഞ്ഞ എന്താ, ഞാൻ ആഗ്രഹിക്കുന്ന ഉമറിൻ്റെ ഭരണമാണ് ആഗ്രഹിക്കുന്നത് അദ്ദേഹം പറഞ്ഞു. ഗാന്ധിജി എന്തുകൊണ്ടാണ് പറഞ്ഞത്? അദ്ദേഹം ഉമർ പിന്നീട് ആരാ പിന്നീട് ഏറ്റവും ലോല മനുഷ്യനായ ഏറ്റവും സാധു മനുഷ്യൻ, ഒരു സ്ത്രീ മുമ്പിൽ വന്നൊരു കാര്യം പറയുമ്പോൾ ഒരുപാട് നേരം കേട്ടുന്ന ഭരണാധികാരി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞെന്താ, ഞാൻ ഈ സ്ത്രീയുടെ വാക്ക് കേൾക്കാൻ ഞാൻ ഉത്തരവാദിയാണ് വാക്ക് കേൾക്കാൻ. കാരണം അത് മുജാദിലുമായി ബന്ധപ്പെട്ട് മറ്റൊരു സംഭവമാണ്. പക്ഷേ അതേപോലെ മിമ്പറിൽ വെച്ച് സ്ത്രീകൾ കൂടുതൽ മഹർ അങ്ങോട്ട് ചോദിക്കുന്നത് വെച്ച് ഇങ്ങോട്ട് പറയുമ്പോൾ സ്ത്രീകൾ അത്ര മഹർ ചോദിക്കാൻ പാടില്ലെന്ന് പറയുമ്പോൾ ഒരു സ്ത്രീ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഉമർ റളിയല്ലാഹുവിനോട് പറഞ്ഞു, നിങ്ങൾക്ക് എങ്ങനെ അധികാരം വന്നു, എങ്ങനെ നിങ്ങൾക്ക് തോന്നി അള്ളാഹു പറഞ്ഞതിന് എതിര് പറയാൻ? അള്ളാഹു പറഞ്ഞിട്ടുള്ള ഖുർആനിൽ നിങ്ങളൊരു കൂമ്പാരമായി നൽകിയാലും ഒരു സ്ത്രീ അത് തിരിച്ചു വാങ്ങാൻ പാടില്ല എന്നുള്ള വചനം. ആ ഒരു സ്ത്രീ എഴുന്നേറ്റ് നിന്ന് അങ്ങോട്ട് പറയുകയാണ്, ഒരു ഭരണാധികാരിയായിരിക്കെ മിമ്പറിലായിരിക്കെ അത്രയും ലോല മനുഷ്യനായി അദ്ദേഹത്തെ മാറ്റിയത് ഈ വിശുദ്ധ ഖുർആനാണ്. അദ്ദേഹത്തെ സ്വാധീനിച്ചത് ഈ ഇസ്ലാമാണ്.
ഈ പ്രവാചകന്റെ വചനങ്ങളാണ്. അതൊക്കെ നമ്മൾ വായിക്കാനും പഠിക്കാനും, നമുക്കറിയാം ഇന്ന് ഒരുപാട് ആപ്പുകളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ. അതൊക്കെ നിങ്ങൾ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കണം, നന്മയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കണം. വായിക്കാനും കേൾക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും. എന്നിട്ട് ഒരു അച്ഛന്റെ അമ്മയുടെ മക്കളാണെന്ന് പറഞ്ഞ് നമ്മൾ സമാധാനത്തോടെ സന്തോഷത്തോടെ ഭൂമിയിലൂടെ ജീവിച്ചു പോകാനും ആരെയും എതിർക്കാതെ, നമുക്കറിയാം അയൽപക്കത്തൊക്കെ ബന്ധങ്ങളിൽ ശക്തമായ ബന്ധങ്ങളിൽ അയൽപക്ക ബന്ധങ്ങളൊക്കെ ശക്തമാക്കാനും അതുപോലെ പരസ്പരം മതങ്ങളെക്കുറിച്ച് അധികമായി മനസ്സിലാക്കാനും ഒക്കെ നമ്മൾ സാധിക്കണം. യജുർവേദവും സാമവേദവും അഥർവേദവും ഒക്കെ വായിക്കാനും മനസ്സിലാക്കാനും ഒക്കെ നമ്മൾ തയ്യാറാകണം. എന്നിട്ട് പരസ്പരം സ്നേഹത്തോടെ ഐക്യത്തോടെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.